Hi friends, welcome back my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണണം കേട്ടോ. അപ്പോൾ എന്താ സ്പെഷ്യൽ എന്നല്ല നിങ്ങൾ ആലോചിക്കുന്നത്? ഈ പ്രോഗ്രാം മക്കളെ സ്കൂളിലെ കലോത്സവത്തിൻ്റെതാണ് കേട്ടോ. അപ്പം ഇവിടെ കാണുന്ന ഈ ദഫ് ഞാൻ പഠിപ്പിച്ചതാണ്, അതാണ് സ്പെഷ്യൽ. ഒന്നത്തും രണ്ടത്തും ചെറിയ ചെറിയ മക്കളാട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഇവരെ കൊണ്ട് ഇത് കഴിയൂല, എന്നെക്കൊണ്ടും കഴിയൂല എന്നൊക്കെ ഞാൻ വിചാരിച്ച് തട്ടി മാറ്റാനൊക്കെ നോക്കിയതാണ് സംഭവം. അപ്പോഴാണ് ടീച്ചർ പറയുന്നത് വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പം ഞാനിവരെ ഒന്ന് കളി ജസ്റ്റ് ഒന്ന് കളിപ്പിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചെറിയ മക്കളല്ലേ, അപ്പോൾ അവരെങ്ങനെയായാലും നമ്മൾ പറഞ്ഞ പോലെ ആവൂലല്ലോ. ലാസ്റ്റ് ഞാൻ എന്നാലും ദഫ് വേണ്ട, നമുക്ക് ഒപ്പനാക്കാമെന്ന് വെച്ച്. അപ്പോൾ കുട്ടികൾ ആരും സമ്മതിക്കുന്നില്ല, അവർക്ക് ദഫ് തന്നെ ഇഷ്ടം. അങ്ങനെ പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഒരു ചെറിയ കുഞ്ഞ് ദഫ് അങ്ങോട്ട് ടീച്ചർക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇതൊക്കെ ഇവർ കളിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. മാഷാ അള്ളാ, അടിപൊളിയായിട്ട് ഞാൻ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ട് മക്കൾ കളിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ മക്കളല്ലേ, എങ്ങനെയായാലും കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു രസമായിട്ട് നമ്മൾ കണ്ട് എല്ലാവരും കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സോങ് നല്ല അടിപൊളി സോങ്ങായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം. നമ്മളൊരു സ്പെഷ്യൽ, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ മക്കളായാലും ഇങ്ങനത്തെ സ്റ്റേജ് പ്രോഗ്രാമിനൊന്നും ഓരെ ഇങ്ങനെയൊന്നും പഠിപ്പിക്കാറില്ല. ഒന്നുകിൽ ടീച്ചേഴ്സ് അല്ലെങ്കിൽ അവിടുന്ന് സ്കൂളിൽ നിന്ന് വേറെ കുട്ടികളൊക്കെ ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാമെന്നല്ലാണ്ട്. അപ്പോൾ ഇത് ഞാൻ പഠിപ്പിച്ച് അത് സ്റ്റേജിൽ അവരവതരിപ്പിക്കുക, അപ്പോൾ അത് വല്ലാത്തൊരു ഒരു ഇതാണല്ലോ. എനിക്ക് സ്പെഷ്യലായിട്ടൊരു ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അത്. അവരുടെ രക്ഷിതാക്കൾക്കും വളരെ ഇഷ്ടമായി. അങ്ങനെ അവർ എനിക്ക് പഠിപ്പിച്ചതിനൊരു ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ. ഇതിനു വേണ്ടി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവരുടെ ടീച്ചേഴ്സ്. അപ്പം ഞാൻ പഠിപ്പിക്കാൻ പോകുമ്പോൾ എൻ്റെ മോന്, ചെറിയ മോൻക്ക് ഒരു വയസ്സൊക്കെ ആയിട്ടുള്ളായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ടാണ് സ്കൂളിലേക്ക് ഇന്ന് വൈകുന്നേരമൊക്കെ പോയി പഠിപ്പിക്കാറുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ പോരെ, ഈ ചെറിയ കുട്ടീനെയും കൊണ്ട് പോയി. അപ്പോൾ ചെറിയ മക്കളുടെ ഇടയിലേക്ക് ഈ ചെറിയ കുട്ടീനെ കൊണ്ടുപോയാൽ പിന്നെ ഒരു കളിക്കല്ലേ, ഇവരെ കൂടെ കളിക്കുകയാണല്ലോ ചെയ്യുക. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചെടുത്തതായിരുന്നു ഇത്. ഇവരെ ടീച്ചേഴ്സിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് നമ്മളിപ്പോൾ ഒരു കുട്ടീനെ പഠിപ്പിക്കാൻ അതിൻ്റെ കോസ്റ്റ്യൂമൊക്കെ നമ്മൾ നോക്കണ്ടേ. അപ്പം എനിക്കിപ്പോൾ ചെറിയ കുട്ടികളുകൊണ്ട് അതിനൊന്നും പോകാൻ കഴിയില്ല എന്നറിഞ്ഞ് ടീച്ചേഴ്സ് തന്നെ കേട്ടോ അവരെ കോസ്റ്റ്യൂമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരും, ഇത് മതിയെന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട് ടീച്ചേഴ്സ് തന്നെയാണ് പോയി പർച്ചേസൊക്കെ ചെയ്തത്. അപ്പോൾ വളരെ വളരെ സന്തോഷമാണ് ആ കാര്യത്തിലൊക്കെ. കാരണം അതുപോലെ തന്നെ എനിക്ക് ഒരു ദിവസമൊക്കെ പോകാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ടീച്ചേഴ്സ് തന്നെ അവരെ കൊണ്ട് കളിപ്പിച്ച് നോക്കി അവരെന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു കിട്ടലാണല്ലോ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇത്രയും ചെറിയ കുട്ടികളെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ പഠിപ്പിച്ചെടുത്ത ഈ ദഫാണത്. അതായത് ഒരാഴ്ച തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഇവരെ കൊണ്ടിത് പഠിപ്പിക്കാൻ. പിന്നെ കുറേ ടീച്ചേഴ്സ് പഠിപ്പിക്കാൻ നോക്കി, ടീച്ചേഴ്സിന് കഴിയുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എന്നെ ഏൽപ്പിച്ചത്. അപ്പം ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ് കഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ടീച്ചർ പറഞ്ഞു വേറൊരു ഓപ്ഷൻ ഇല്ല, കാരണം പിന്നെ അവർ പിന്നെ ഇവർക്ക് വേറൊരു പരിപാടി ഇല്ലാണ്ടാവും, അവർക്ക് കയറാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും വല്ലാത്തൊരു വിഷമം. കാരണം ചെറിയ മക്കളല്ലേ, അപ്പം നമ്മൾ ചെറുതാകുമ്പോൾ നമുക്ക് അറിഞ്ഞൂടെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ കളി ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ, അതുപോലെ തന്നെയല്ലേ മക്കളും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാട്ടോ. മാഷാ അള്ളാ, അടിപൊളിയായിട്ട് തന്നെ എല്ലാ പരിപാടിയും അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. സ്പെഷ്യലായിട്ട് മക്കൾ കളിച്ച് വളരെ സന്തോഷമായിട്ടുണ്ടായിരുന്നു. എനിക്കും അതുപോലെ തന്നെ ടീച്ചേഴ്സിനും അവരുടെ രക്ഷിതാക്കൾക്കൊക്കെ ഒരുപാട് എല്ലാവരും എന്നോട് പറഞ്ഞിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നമ്മൾ സമ്മതിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചെറിയ കുട്ടീനായിട്ട് വന്ന് ഇവരെ പഠിപ്പിച്ചല്ലോ എന്നൊക്കെ അവരൊരുപാട് ഡാൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരു ദിവസം എനിക്കൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ. അപ്പം നമ്മൾക്ക് ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.